ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങളിപ്പോൾ ariyendathellam എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ കൂടിയാണ്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയാം, ഏതൊക്കെ രീതിയിലുള്ള പേഴ്സൺസിൻ്റെ എനർജിയാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ആ ഒരു സിറ്റുവേഷൻസ്, എനർജീസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ മാത്രം അതൊരു ഗൈഡൻസ് മെസ്സേജായിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് പ്രായമുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം മെച്ചുറായിട്ട് തിങ്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഇനിയിപ്പോൾ ഏജ് കുറവാണെന്നുണ്ടെങ്കിൽ പോലും പേഴ്സൺ അത്യാവശ്യം മെച്യൂരിറ്റിയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങളോ വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള കണക്ഷനുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഒരു ഡിസ്റ്റൻസ് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ഡിസ്റ്റൻസായി മാറിയിട്ടുണ്ടാവും. അതായത് നിങ്ങൾ തമ്മിലിപ്പോൾ തീർത്തും രണ്ട് അന്യ വ്യക്തികളെ പോലെ ആ ഒരു ദൂരക്കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവരെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, ഭാരങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫാമിലി ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ, അങ്ങനെയെല്ലാം നോക്കേണ്ടത് ഒരു ഉത്തരവാദിത്തം ഈ ഒരു പേഴ്സൻ്റെ തലയിലായിരിക്കാം. അതായത് അവർ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള വ്യക്തികളാണ്. അവരുടെ ഇനിയിപ്പോൾ ജോലി സംബന്ധമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും അതല്ല ഫാമിലി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല രീതിയിൽ ഉത്തരവാദിത്തം ഇവർക്ക് ചെയ്യാനായിട്ടുണ്ട്. അതേപോലെ തന്നെ സൊസൈറ്റീനെ ഭയക്കേണ്ടുന്ന ഒരു ചുറ്റുപാടിലുമാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും, അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലവേഴ്സാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ സിംഗിൾ മറ്റൊരാൾ ഫാമിലിയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലനിന്ന് പോകാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു ബ്രേക്കേജ് സംഭവിക്കാതിരിക്കാൻ ഈ ഒരു പേഴ്സൺ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും. ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിലുള്ളൊരു സെപ്പറേഷനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കധികം കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ രണ്ടുപേരും മനസ്സില്ലാ മനസ്സോടുകൂടി മാറി നിൽക്കുന്നു, ആ ഒരു അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു സെപ്പറേഷന് കാരണം മറ്റുള്ള വ്യക്തികളാണ്, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള സിറ്റുവേഷൻസാണ്. ഈ ഒരു പേഴ്സൺ മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു വ്യക്തികളുടെ എനർജീസ് എങ്ങനെയുള്ളതാണ്, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ടോ എന്നുള്ളത് തന്നെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് യോജിച്ചു പോവാൻ അത്രയേറെ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അവരിപ്പോഴും ഈ ഒരു സിറ്റുവേഷനിലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്രയും വേഗം വരണം, ആ ഒരു പഴയതുപോലെ തന്നെ ആവണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങളുടെ ചിന്തകൾ കാരണം അവരുടെ ആ ഒരു ഇപ്പോൾ കറൻ്റ്ലിയുള്ള ജോബായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രവൃത്തി ആയിക്കൊള്ളട്ടെ, അതിലെല്ലാം തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. കാരണം നിങ്ങളുടേതായിട്ടുള്ളൊരു ഓർമ്മകൾ അവരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു നഷ്ടബോധം ഈ ഒരു പേഴ്സണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ഇവർ നിങ്ങളെ തീർച്ചയായിട്ടും മനഃപൂർവ്വം കളഞ്ഞിട്ട് പോയതല്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമോ മറ്റെന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടോ ആയിരിക്കാം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വേർപാട് നടന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ കാണുന്ന ആ ഒരു നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി പോലെ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലനിർത്തുന്നതിനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പിടിച്ചു നിന്നിട്ടുണ്ട് ഇത് കൈവിട്ട് പോകാതിരിക്കാൻ. അത് നിങ്ങൾക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും. ചിലപ്പോൾ നിങ്ങളോടൊപ്പമോ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതലോ ഒരു എഫേർട്ട് ഈ ഒരു പേഴ്സൺ എടുത്തതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ അതിനുശേഷം ചിലപ്പോൾ അവരുടെ പിടിവിട്ട് പോയതുകൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഇനി നടക്കില്ല, നേരെ ചൊവ്വയാവാൻ പോകുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. പിന്നെ നമുക്കിവിടെ കാണുന്നത് ആ ഒരു ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. പിന്നീട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇവർ യാതൊരു ആക്ഷനും എടുത്തിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വർക്ക് ചെയ്ത് തളർന്നിട്ടുണ്ടാവും. ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തുന്നതിന് വേണ്ടി അവർ മാക്സിമം എഫേർട്ട് എടുത്തെടുത്ത് ചിലപ്പോൾ പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റാതെയായിട്ട് അവർ ആകെ ഫെഡപ്പായി വീണതായിരിക്കാം. അപ്പോൾ ആ ഒരു തരത്തിലാണ് ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്കവിടെ കാണുന്നത് ആ ഒരു പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അവർ വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ധാരണയോടുകൂടി തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആരൊക്കെ നിങ്ങളെ തളർത്താൻ നോക്കിയാലും അല്ലാന്നുണ്ടെങ്കിൽ ആരൊക്കെ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ നോക്കിയാലും ഒരു സ്ട്രോങ് ഡിസയർ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് വലിയ തോതിലുള്ള ഒരു തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ളൊരു സിറ്റുവേഷൻ അല്ല പറയുന്നത്, പാസ്റ്റിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി നിങ്ങളുടെ വ്യക്തി ഇത് നിലനിന്ന് പോകുന്നതിനായിട്ട് നല്ല രീതിക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ലാസ്റ്റ് തീരെ തളർന്നു അല്ലെങ്കിൽ പിടിവിട്ട് പോയപ്പോഴായിരിക്കാം പിന്നീട് ഇത് തിരിഞ്ഞു നോക്കാതെ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് ആകെ മിണ്ടാതെ ഒരു സൈലൻ്റായിട്ട് പോയിട്ടുണ്ടാവുക. ചിലപ്പോൾ അതിന് ശേഷം നിങ്ങൾക്കൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും ഒരു പേഴ്സൺ തന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കൂടി ചിലപ്പോൾ കുറച്ച് പേരുടെയെങ്കിലും ഒരു പ്രഷർ ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഇനി ഇത് എനിക്കിത്ര സ്ട്രഗിൾ ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല, ഇത്രയും മറ്റുള്ളവർ ഭയപ്പെട്ട് നിൽക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾ സ്റ്റേണായിട്ടൊരു നിലപാടെടുക്കണം എന്നുള്ളൊരു ചിന്താഗതി നിങ്ങളും ഈ ഒരു പേഴ്സണ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതായത് നല്ല തോതിലുള്ള ഒരു സ്ട്രഗിൾ ഈ ഒരു പേഴ്സൺ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സിബ്ലിങ്സ് തന്നെയായിരിക്കാം. സഹോദരങ്ങളോ സഹോദരിയോ സഹോദരനോ അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ പാരൻസോ, അതായത് ബ്ലഡ് റിലേഷനിൽപ്പെട്ട വ്യക്തികളുടെ തന്നെ ഒരു ഇൻ്റർഫിയറൻസ് കാരണമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഈ ഒരു സെപ്പറേഷൻ വന്നുപെട്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഒരു വ്യക്തി പല സമയങ്ങളിലും നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ നല്ല മെമ്മറീസ് ഓർക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ നല്ല രീതിക്ക് സങ്കടപ്പെടുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ ചെറിയ തോതിലെങ്കിലും ഒരു ഭയമുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് പലരോടും ഫൈറ്റ് ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ സിറ്റുവേഷൻസിനോടായിരിക്കാം ഫൈറ്റ് ചെയ്ത് നിന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടാവാം, ഈ ഒരു പേഴ്സൺ എന്നെ വിട്ട് പോവില്ല, അതുകൊണ്ടാണല്ലോ ഇത്രയധികം ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവരും ചിലപ്പോൾ നിങ്ങൾക്ക് അഷുറൻസ് തന്നിട്ടുണ്ടാവാം, ഞാൻ നിന്നെ ഒരിക്കലും വിട്ടു പോവില്ല, എത്ര വേണമെങ്കിലും ഞാൻ പിടിച്ചു നിൽക്കും, ആരെതിർക്കാൻ നോക്കിക്കഴിഞ്ഞാലും നമ്മളുടെ റിലേഷൻഷിപ്പ് തകർക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് ഈ ഒരു പേഴ്സൺ തന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത്രത്തോളം കോൺഫിഡൻ്റ് ആയിരുന്നു ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു സെപ്പറേഷൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളൊരു ഡീപ്പ് തോട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ സൈലൻ്റ് ആയ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോയി. കാരണം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും പിടിച്ചു നിന്ന വ്യക്തി അവസാന നിമിഷം തളർന്നു പോകും എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സംഭവമാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു ഭയം ഉണ്ടാവാനുള്ള കാര്യം. അതായത് ഇനി തീർത്തും നിക്കക്കള്ളി ഇല്ല, ഇനിയിപ്പോൾ കീഴടങ്ങി നിന്നേ പറ്റൂ എന്നുള്ളൊരു തോട്ട് വന്നപ്പോഴായിരിക്കും ഇവർ സൈലൻ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ ചിലപ്പോൾ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെസ്സേജസിന് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവില്ല, നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഒറ്റയടിക്ക് പെട്ടെന്ന് വാനിഷ് ആയതുപോലെ പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇതിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ഇവിടെ നിന്ന് സ്ഥലം വിട്ട് കളഞ്ഞപ്പോൾ നിങ്ങളെ അത് വല്ലാത്ത രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും തളർന്നു പോയിട്ടുണ്ടാവും. നിങ്ങളെല്ലാം ആരാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നല്ല രീതിക്ക് ഡെസ്പായി പോവും, അല്ലാന്നുണ്ടെങ്കിൽ എണീക്കാൻ പറ്റാത്ത രീതിയിലായി പോവും. അപ്പോൾ ആ ഒരു ട്രോമ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സൺ അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരു ഹെസിറ്റേഷൻ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്നു, താല്പര്യമുണ്ട്, നിങ്ങളെ വിട്ടു പോരാൻ ആ ഒരു വ്യക്തിക്ക് മനസ്സോടുകൂടിയല്ല അവർ പോന്നിട്ടുള്ളത്. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടാണെങ്കിൽ പോലും ഈ ഒരു തരത്തിലൊരു ചതിവ് നിങ്ങളോട് ചെയ്തല്ലോ എന്നുള്ളൊരു തോട്ട് ഈ ഒരു പേഴ്സണുണ്ട്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ഇനി മടങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ ഭൂരിഭാഗം വ്യക്തികളും ഇവരെ ഇരുകൈ നീട്ടി സ്വീകരിക്കുമായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അവരുടെ തെറ്റല്ല മുഴുവനായിട്ടും. കാരണം അവർ അവരുടെ മാക്സിമം പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷെ അവസാന നിമിഷം നിങ്ങളെ ഒന്ന് ചതിച്ചിട്ട് പോയി, അല്ലാന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും അവർ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോയി കളഞ്ഞു. ആ ഒരു കാര്യമാണ് ഇവിടെ നിങ്ങളെ പ്രധാനമായിട്ടും പ്രകോപിപ്പിക്കുന്നൊരു ഇഷ്യൂ ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ എങ്കിലും നിങ്ങൾക്കറിയാം ഇവർ മനഃപൂർവ്വം ചീറ്റ് ചെയ്ത് പോയതല്ല, അതിന് സാഹചര്യങ്ങളുടെ അതുപോലെ തന്നെ വ്യക്തികളുടെ സമ്മർദ്ദമുള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത്. പക്ഷേ ഇവിടെ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. ഈ ഒരു വ്യക്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ചീറ്റിംഗ് ചെയ്ത പോലെയായിട്ടാണ് പോയിരിക്കുന്നത്. അത്രയും വിശ്വാസമുള്ള ഒരാളുടെ ആ ഒരു ട്രസ്റ്റ് നശിപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുമ്പോൾ ഇനി സ്വീകരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഓടിച്ചു വിടുമോ, നിങ്ങൾ ഏത് തരത്തിലാണ് ഇനി പ്രതികരിക്കാൻ പോകുന്നത്? ചിലപ്പോൾ നിങ്ങൾ വളരെ ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു ചീറ്റിംഗ് നിങ്ങൾ ചിലപ്പോൾ പുറത്ത് തരില്ല എന്നുള്ളൊരു പേടിയായിരിക്കാം ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ എന്തൊക്കെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും, അല്ലാന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഈ ഒരു പേഴ്സൺ തിങ്ക് ചെയ്ത് കഴിഞ്ഞാലും അവരുടെ ഒരു ഫൈനൽ ഡിസയർ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ്. നിങ്ങളിലേക്ക് എത്രയും വേഗം കോണ്ടാക്ട് ചെയ്ത് വരണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴുള്ള ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ചോയ്സസും അവർക്കുണ്ട്. അവരാരുടെ ഒപ്പമാണോ ഉള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയുള്ള ലൈഫാണോ നയിക്കുന്നത്, അതിലെല്ലാം അവർക്ക് ചോയ്സസ് ഉണ്ട്. നല്ല നല്ല ഓപ്ഷൻസ് വരുന്നുണ്ട്. പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ആരംഭിക്കാനായിട്ടുള്ളൊരു വകുപ്പ് അവർക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് എല്ലാം സാധിക്കുന്നതിനായിട്ടുള്ളൊരു സാഹചര്യമുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ എന്തുണ്ടായാലും എന്താ, അവിടെ നിങ്ങളില്ലല്ലോ എന്നുള്ളൊരു കുറവാണ് ഈ ഒരു പേഴ്സണുള്ളത്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി, അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി, ഇതെല്ലാം ഈ ഒരു പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറീസ് ഉണ്ടാവുന്നു. പലപ്പോഴും വേറെ കാര്യങ്ങളിലിരിക്കുമ്പോഴും നിങ്ങളുടെ തോട്ടുകൾ വരുമ്പോൾ ഇവരൊന്ന് ഒന്ന് ഷെയ്ക്കാവുന്നു. ഈ ഒരു രീതിയിൽ നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് തീർത്തും ഒരു എന്താ പറയുന്നത് നല്ലൊരു അന്തരീക്ഷമല്ലാത്തത് കൊണ്ടോ അല്ല അവർ നിങ്ങളെ ഓർക്കുന്നത്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളാണുള്ളത്. അവർ മനസ്സില്ലാ മനസ്സോടു കൂടിയാണ് മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളത്. സാഹചര്യം കൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ കിട്ടിയാലും ഇവർക്കൊരു തൃപ്തി ഉണ്ടാവില്ല. Because നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ആ ഒരു സൈക്കിൾ പൂർത്തിയാവുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ കയ്യിൽ നിന്ന് ഒരു കോളോ മെസ്സേജോ അല്ലാന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റുകയോ അല്ലാന്നുണ്ടെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് കിട്ടുകയോ ഏതൊക്കെയോ രീതിയിലുള്ള ഒരു കണക്ഷൻ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. അത് പണ്ടാണെന്നുണ്ടെങ്കിലും ഇപ്പോഴാണെന്നുണ്ടെങ്കിലും. കാരണം ഇവർക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഉത്തരവാദിത്തം എടുക്കുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ ഏജ് കൂടുതലായിരിക്കും, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവരത്രത്തോളം ഒരു ബോൾഡായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം മനക്കെട്ടിയുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു സാഹചര്യങ്ങളുടെ മുമ്പിൽ തോറ്റുപോയത്.
പക്ഷേ അതുകൊണ്ട് ഒരിക്കലും അവർക്ക് നിങ്ങളോട് ഇഷ്ടമില്ല എന്നുള്ളൊരു അർത്ഥവും ഇല്ല. അവർക്ക് ഇപ്പോഴും നിങ്ങളെ വളരെ സ്നേഹമാണ്, നിങ്ങളുടെ അടുത്ത് എത്തണം എന്നാണ്. അപ്പോൾ കുറച്ച് പേർക്ക് അതിനുള്ളൊരു വഴി തുറന്നു കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത്രയും ഡിസയർ ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ഇടുകയോ നിങ്ങളുടെ ഒരു മൈൻഡ് എങ്ങനെയാണ് എന്നറിയാനായിട്ട് ഇവർ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ പെട്ട വ്യക്തികൾ, അല്ലാതെ വേറെ സിറ്റുവേഷൻ അല്ല, ഈ ഒരു രീതിയിൽ പിരിഞ്ഞു പോയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. കുറച്ച് നാളായിട്ടൊരു ബ്രേക്കപ്പിലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്ന, ഇനി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. ഇപ്പോൾ സാഹചര്യങ്ങളെ കൊണ്ടവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം മാറ്റി നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ നല്ല രീതിക്ക് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കവിടെ ആ ഒരു എയ്റ്റ് ഓഫ് വോൺസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്പീഡി കമ്മ്യൂണിക്കേഷനാണ്, സ്വിഫ്റ്റ് കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. ഇനി ഇവിടെ നമുക്ക് ആ ഒരു മെയിൻ കാർഡായിട്ട് വന്നിരിക്കുന്നത് ഫൊർഗീവ്നെസ് എന്നുള്ള കാർഡാണ്. That means ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഏത് രീതിയിലാണ് അവോയ്ഡ് ചെയ്ത് പോയിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നിട്ടാണ് പോയിട്ടുള്ളത്. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് അവരുടെ മനസ്സിൽ കൊണ്ട് അവർ മനസ്സിലാക്കുന്ന ഒരു ചീറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ചീറ്റിങ്ങിനാണ് അവർ ക്ഷമ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ക്ഷമ അവർക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ മാപ്പ് കൊടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാപ്പിന് വേണ്ടിയിട്ടാണ് അവരുടെ മനസ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദനിക്കുന്നത്. അപ്പോൾ ഞാൻ മിക്കപ്പോഴും പറയുന്ന പോലെ നമ്മളുടെ ആ ഒരു ടൈം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു കർമാസ് ഇതിനെല്ലാം ബേസ് ചെയ്തിട്ട് നമുക്ക് വരുന്ന ആ ഒരു സംഭവങ്ങൾ, സിറ്റുവേഷൻസ് എല്ലാം ചിലപ്പോൾ ഒരേപോലെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് വരുന്ന ആ ഒരു കാര്യങ്ങൾ വ്യത്യാസമുണ്ടാവാം. അതായത് ഇപ്പോൾ നമ്മൾക്കൊരു അത്യാവശ്യം നല്ല സമയത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ കർമ്മ ബാഗേജസ് ഒന്നും അത്രത്തോളം ഇല്ല, നമുക്ക് കുറച്ചും കൂടി ദൈവാനുകൂല്യമുള്ളൊരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയായിട്ട് നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന വ്യക്തി എവിടെയെങ്കിലും പോയി മറിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരെ കൊണ്ടുള്ളൊരു ശല്യം ഒഴിഞ്ഞു പോയിട്ടുണ്ടാവാം. പക്ഷേ അതേസമയം സമയം അത്ര നല്ലതല്ല, ഒരുപാട് കർമ്മ ബാഗേജസ് ക്ലിയർ ചെയ്യാനുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ തേർഡ് പാർട്ടി അവിടെ തന്നെ നിങ്ങളുടെ ഇടയിൽ ഒരു വില്ലനായിട്ട് സ്റ്റാൻഡ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ചിലവർക്കെങ്കിലും ഈ ഒരു വ്യക്തിക്ക് അവർ ഓവർകം ചെയ്യാനുള്ള കഴിവ് കിട്ടുന്നുണ്ട്. അപ്പം ഇത് നിങ്ങളുടെ ഒരു ടൈം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്കിതിൻ്റെ ആ ഒരു ഫാസ്റ്റ് ആൻഡ് സ്ലോ ആയിട്ടാണോ റിപ്ലൈ വരിക എന്നുള്ളത് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ഗ്രാറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ ഫൊർഗീവ്നെസ്സും രണ്ടും രണ്ടും വ്യത്യസ്തമായിട്ടുള്ള മുഖങ്ങളാണ്. അതായത് നമുക്കെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിന് നന്ദി പറയാനും അതുപോലെ തന്നെ നമ്മളെ വേദനിപ്പിച്ചതിനൊരു വ്യക്തി നമ്മളോട് ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മാപ്പ് കൊടുക്കാനും നമുക്ക് കഴിയണം എന്നുള്ളതാണ്. കാരണം തീർച്ചയായിട്ടും തെറ്റ് പറ്റാത്തവരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തെറ്റിന് അവർ ചോദിക്കുന്ന ക്ഷമ ആത്മാർത്ഥമായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് മാപ്പ് കൊടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ തന്നെ പല രീതിയിലുള്ള ബേർഡൻ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിനോടുള്ള വ്യക്തി വൈരാഗ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കിട്ടും. നമുക്ക് തന്നെ കുറച്ചും കൂടി റിഫ്രഷ് ആവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഫസ്റ്റായിട്ട് വന്നിരിക്കുന്നത് Taurus zodiac sign, Palakkad district, Thrissur, February month, Number six, letter T, Idukki, December month. Number three, letter F, Cancer zodiac sign. Number twenty, Pathanamthitta, Scorpio. Number sixteen, Aquarius, letter R, Capricorn. Number one, letter K, January month. Number twenty two, number twenty four, number fifteen, number twenty nine, Kollam district, letter O, Trivandrum, two, number eight, number eighteen, letter J, October month, July month, Sagittarius, letter Q, and the last number thirty one.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റേതോ ആണെന്ന് നോക്കുക. അതുപോലെ തന്നെ ക്ലൂസ് ആയിട്ട് റിസംബ്ലൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും എപ്പോഴും പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക.